Hi hello welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു gardening വീഡിയോ ആണ്. രാവിലെ തന്നെ ഞാൻ തുടങ്ങണമെന്നൊക്കെ കരുതിയിരുന്നായിരുന്നു, പക്ഷേ വൈകിപ്പോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരത്തെ ഞാൻ ടി വി കണ്ട് അങ്ങനെ ഇരുന്നു പോയി. ഏത്തക്കത്തൊലിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അമ്മ ഒന്ന് ചീത്ത പറഞ്ഞതാ, ഈച്ചയും പ്രാണിയൊക്കെ വരുന്നത് ചെടിക്ക് കൊണ്ടിടാനാണെങ്കിൽ കൊണ്ടിടുന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞു. അപ്പം ഞാൻ വേഗം ടി വി ഒക്കെ ഓഫാക്കി അതൊക്കെ ചെടിക്ക് കൊണ്ടിട്ടു. അതിനിടയിൽ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്തു. അങ്ങനെ നിന്നങ്ങ് നേരം പോയി. അപ്പോൾ aglonema യാണ് ഇന്ന് അറേഞ്ച് ചെയ്ത് വെക്കേണ്ടത്. കുറച്ച് നേരത്തെ പണിയുണ്ട്. അപ്പോൾ രാവിലെ തുടങ്ങാമെന്നൊക്കെ കരുതി പറ്റിയില്ല. അപ്പം അമ്മ പറഞ്ഞു ഞാൻ കൂടെ വരാം, നമുക്ക് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് കഴിച്ചിട്ട് ഒരുമിച്ച് ചെയ്യാം. കാരണം മതിലൊക്കെ ഒന്ന് അടിച്ചെറിച്ച് കഴുകണമായിരുന്നു, ഭയങ്കര പൂപ്പലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവിടെ അമ്മ വൃത്തിയാക്കി തരാം, നീ ചെടിയൊക്കെ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ദാ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ തുടങ്ങിയത്. ഈ ഒരു ഭാഗത്താണ് നമുക്ക് aglonema വെക്കാനുള്ളത്. ഓൾറെഡി അവിടെ വെച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞു ചട്ടിയിലാണ്. അപ്പോൾ അതങ്ങോട്ടൊരു ഭംഗിയില്ല. അപ്പോൾ ഞാൻ ഒരേപോലെ മൺചട്ടിയിലൊക്കെ വെക്കാമെന്ന് കരുതി. അതിനാണ് ഞാൻ ചട്ടിയൊക്കെ വാങ്ങിച്ചത് തന്നെ. കുറേ ചട്ടി അടുത്തിടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മൺചട്ടി, പഴയ ചട്ടികളാണ്. അപ്പോൾ അത് ഞാൻ അടുത്തൊരു പറമ്പിൽ നിന്ന് ഇങ്ങനെ ഒരാളുടെ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അതിലിങ്ങനെ നിറച്ചവിടെ വെക്കാന്നായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പോൾ പക്ഷേ പരിസരം ഒന്നും വൃത്തിയായില്ലെങ്കിൽ എത്ര എങ്ങനെയൊക്കെ ഭംഗിയിൽ വെച്ചാലും ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അവിടേക്കൊന്ന് വൃത്തിയാക്കാമെന്ന് കരുതി. അപ്പോൾ അമ്മ അവിടെയൊക്കെ വൃത്തിയാക്കി തരാം, കഴുകി തരാമെന്നൊക്കെ പറഞ്ഞു. നീ പോയി ചെടി വെച്ചോളൂ, ബാക്കി ഞാൻ വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞു. ബ്ലീച്ചിങ് പൗഡർ ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ച് കഴുകിയാൽ പോകുമായിരുന്നു. പക്ഷേ സംഭവം വീട്ടിലുണ്ടായിരുന്നില്ല. കുറച്ചുണ്ടായിരുന്നു. അത് അമ്മ കഴിഞ്ഞ ദിവസം ടൈലൊക്കെ ഇട്ട് കഴുകി അങ്ങനെ അങ്ങ് തീർന്നു പോയി. എന്നിട്ടിപ്പോൾ അടുത്ത വീട്ടിൽ പോയി ചോദിച്ചിട്ട് അപ്പോൾ അവിടെയും കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ പറഞ്ഞു എന്തായാലും ഇതൊന്നും തീരുമെന്ന് തോന്നുന്നില്ല, വൈകുന്നേരം അമ്മ കടയിൽ പോകുന്നുണ്ട്, അപ്പോൾ വാങ്ങിയിട്ട് വരാം, എന്നിട്ട് നമുക്ക് അടിച്ച് കഴുകിയൊക്കെ ഇട്ടിട്ട് അടുത്ത ദിവസം ചെടിയൊക്കെ വെക്കാമെന്ന് പറഞ്ഞു. നല്ല പ്രയാസമായിരുന്നു പോകാൻ. കാരണം കുറേ നാളായി ഇടയ്ക്ക് നമ്മളൊന്ന് കഴുകി കൊടുക്കുന്നുണ്ടെങ്കിൽ എളുപ്പമായിരുന്നു, കഴുകുമ്പോൾ പെട്ടെന്ന് അങ്ങ് പോകുമായിരുന്നു. ഇതിപ്പോൾ കുറേ നാളായിരുന്നു. പിന്നെ അവിടെ ചാമ്പയും മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെ വെള്ളം വീണിട്ട് അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പോകാൻ. അമ്മ ഹാർപ്പിക്കൊക്കെ കൊണ്ട് നോക്കിട്ടോ, പക്ഷെ രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ചെടി വെക്കാൻ പോവാം, അമ്മ പറ്റുന്ന പോലെ കഴുകിത്തരാം, ബാക്കി നാളെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം അവിടെ തന്നെ വെച്ച് റിപ്പോർട്ട് ചെയ്യാന്നൊക്കെ കരുതി. പക്ഷേ പിന്നെ വിചാരിച്ചു വേണ്ട. അമ്മ പറഞ്ഞു നീ അപ്പുറത്ത് പോക്കോ, ഞാൻ ഇവിടുന്ന് സ്വസ്ഥമായിട്ട് കഴുകിക്കോട്ടെ, നീ അപ്പുറത്ത് പോയെന്ന് വെക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് നേരെ ഇപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. മണ്ണൊക്കെ ഞാൻ രാവിലെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ടാണ് പിന്നെ കഴിക്കാനൊക്കെ പോയത്. അങ്ങനെ പോട്ടിംഗ് മിക്സ്ചർ റെഡിയാക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ചകിരിച്ചോറും പെർലൈറ്റും മണ്ണ് കുറേ വേണ്ടി വന്നുമായിരുന്നു കേട്ടോ. കാരണം കുറേ ചട്ടികൾ വെക്കണ്ടായിരുന്നു. പിന്നെ മൺചട്ടിയല്ലേ, അപ്പോൾ കുറച്ചധികം മണ്ണ് വേണ്ടി വരുമായിരുന്നു. എന്നോട് ഏതോ ഒരു വീഡിയോയിൽ ആരോ ചോദിച്ചു പോട്ടിംഗ് മിക്സ്ചറിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. ഞാൻ എൻ്റെ ഒരു ഊഹത്തിനാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഒരു മണ്ണിനനുസരിച്ച് മണ്ണിനനുസരിച്ചാണ് നമ്മൾ പോട്ടിംഗ് മിക്സ്ചറൊക്കെ തയ്യാറാക്കുന്നത്, പിന്നെ പ്ലാന്റിനനുസരിച്ചും. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു മണ്ണ് നന്നായിട്ട് കട്ടയാവുന്ന ഒരു പാറ പോലൊക്കെ ആവും, നനഞ്ഞു കഴിഞ്ഞാൽ ആകെ ചെളി പോലത്തെ മണ്ണാവും. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഒരു മണ്ണിന് ചകിരിച്ചോറാണ് അധികം വേണ്ടത്. മണ്ണിനേക്കാൾ കൂടുതൽ ചകിരിച്ചോറ് വേണ്ടത് തരം മണ്ണാണ്. പിന്നെ ആദ്യമൊന്നും ഞാൻ അങ്ങനെ വെർമിക്കുലൈറ്റും പെർലൈറ്റൊന്നും ഉപയോഗിച്ചിരുന്നില്ല. ഈ അടുത്തിടെയാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. ആദ്യമൊക്കെ ചകിരിച്ചോറും മണ്ണും പിന്നെ ചാണകപ്പൊടിയൊക്കെ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. വെർമിക്കുലൈറ്റും പെർലൈറ്റൊക്കെ ഇപ്പോൾ ഈ അടുത്തിടെയാണ് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയത്.
അപ്പോൾ ഇത്തവണ വെർമി കമ്പോസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചകിരിച്ചോറും പെർലൈറ്റും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെർലൈറ്റ് എയർ സർക്കുലേഷനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ അതൊക്കെ കൂടുതലും ഇൻഡോർ പ്ലാന്റ്സിനാണ് അതൊക്കെ നല്ലത്. എന്നാലും ഞാനിതിനൊക്കെ ഇടുന്നേ ഉള്ളൂ. കാരണം ഇവിടുത്തെ ഒരു മണ്ണ് അങ്ങനത്തെ ഒരു മണ്ണായതുകൊണ്ടാണ് ഞാൻ പെർലൈറ്റൊക്കെ ഇടുന്നത്. നന്നായിട്ട് കട്ടയാവും. അപ്പം അധികം വേരോടാത്തൊരു മണ്ണാണ്, പ്രത്യേകിച്ച് ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളൊന്നും പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ടാണ് അതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അന്ന് വാങ്ങിച്ച ചട്ടികളാണ് കേട്ടോ. അതിൽ ഏകദേശം ഇന്ന് ഏതാണ്ട് ഫുൾ എടുക്കുമെന്ന് തോന്നുന്നുണ്ട്. ആ ആദ്യം ഞാനൊരു അഞ്ചാറെണ്ണം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു ചട്ടി. അപ്പോൾ അതിലൊക്കെ ഇനി പോട്ടിംഗ് മിക്സ് നടക്കണം. മണ്ണാണ് നമുക്കൊരു പ്രശ്നം, കുറേ അധികം മണ്ണെടുക്കേണ്ടി വരും ഇന്ന്. എനിക്കാണെങ്കിൽ ആദ്യം ഒരു അബദ്ധം പറ്റി. കാരണം ആ കുഞ്ഞ് പോട്ടിൽ നിന്നുള്ള മണ്ണ് തന്നെ ഞാൻ ആദ്യത്തെ രണ്ട് മൺചട്ടിയിൽ വെച്ച് പോയി. അപ്പം അത് എടുക്കണ്ടായിരുന്നത്, ആ മണ്ണങ്ങ് ഉപയോഗിക്കാതിരിക്കുന്നതായിരുന്നു നല്ലത്. കാരണം ആകെ ഒരു ചെളി പിടിച്ച മണ്ണ് പോലെയായിട്ടുണ്ടത്. അപ്പോൾ ഞാനത് കളയണ്ടല്ലോ എന്ന് കരുതി ആദ്യം ആദ്യം വെച്ച രണ്ട് മൺചട്ടിയിൽ ഞാൻ ആ ഇപ്പം എടുത്ത ആ പോട്ടിൽ നിന്നുള്ള മണ്ണ് തന്നെ ഉപയോഗിച്ചു പോയി. ഇതൊക്കെ ആ കുഞ്ഞ് ചട്ടി ഇരുന്നിട്ട് തന്നെയാണ് അങ്ങനെ ചെറുതായി വലിപ്പം വയ്ക്കാതെ അങ്ങനെ അങ്ങ് നിന്ന് പോയത്. കുറച്ചും കൂടെ വലിയ ചട്ടിയിലായിരുന്നെങ്കിൽ ഒന്നും കൂടെ അത് വലുതായേനെ, ആ മൺചട്ടിയിൽ നിൽക്കുന്നത് പോലെ ആയേനെ. കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് ഇതൊന്ന് മാറ്റി അറേഞ്ച് ചെയ്യണം. പക്ഷെ നമുക്ക് ചട്ടിയില്ലാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ താമസിച്ചു പോയത്. ഇത് കുറച്ച് പണിയായിരുന്നു കേട്ടോ. അതിനകത്തെല്ലാം തിങ്ങി നിറഞ്ഞിട്ട് വേരൊക്കെ കട്ട കുത്തിയിട്ട് അതിൽ നിന്ന് വേർപ്പെടുത്തിയെടുക്കാൻ ഞാൻ കുറച്ച് പ്രയാസപ്പെട്ടു. സംഭവം വെച്ചിട്ട് അധികമൊന്നും ആയിട്ടില്ല, പക്ഷെ പെട്ടെന്ന് പൊട്ടിക്കിളിച്ച് ഇങ്ങനെയായത്. ഫുൾ വേരാണ് അതിനകത്ത്, മണ്ണേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനത് കഴുകിയെടുത്തു. അവസാനം കഴുകിയിട്ട് പിന്നെ ആദ്യം ഞാൻ വെട്ടിയെടുത്താലോ എന്ന് വിചാരിച്ചു. പിന്നെ എങ്ങാനും മുറിഞ്ഞു പോയാലോ, വേരിൻ്റെ അവിടെയൊക്കെ ഒന്ന് മുറിഞ്ഞു പോയാലോ എന്ന് കരുതി ഞാൻ ചെയ്തില്ല. പിന്നെ അവസാനം വെട്ടി തന്നെയാണ് എടുത്തത്, ഒന്ന് കഴുകിയിട്ട്. അതങ്ങനെ അവിടെ വെള്ളത്തിലിങ്ങനെ കുതിർക്കാനിട്ടിട്ട് പിന്നെ പൊട്ടി മിക്സറൊക്കെ റെഡിയാക്കി. ഇനി പതുക്കെ നമുക്ക് ഓരോന്ന് വെച്ച് തുടങ്ങാം. ആദ്യം ഞാൻ ഒരു അഞ്ചെണ്ണം വെച്ചു കേട്ടോ, അഞ്ചെണ്ണം വെച്ചു. പിന്നെ എനിക്ക് സംശയം തികയോ, പ്ലാന്റിന് തികയോ, അത്രയും വെക്കാൻ ഉണ്ടാവുമോ എന്നൊക്കെ ഒരു ഡൗട്ട് വന്നായിരുന്നു. ഇതിപ്പം ഞാൻ ആ കറുത്ത ചട്ടിയിൽ നിന്ന് എടുത്ത മണ്ണാണ് കേട്ടോ. അത് ആകെ ചെളി പിടിച്ച മണ്ണായിപ്പോയി.
ഒന്നായിട്ട് വെക്കണ്ട. ആ വിത്ത് പൊട്ടുമല്ലോ അല്ലേ?
അത് പൊട്ടിക്കിളിച്ചോളും. നിറച്ച് വെക്കണ്ടേ, ഫുള്ള് വെക്കണ്ടേ? ഇതൊക്കെ എത്ര ചെടിച്ചട്ടി വേണോ?
കഴിഞ്ഞില്ലേ? അത് അവിടുത്തെ കഴിഞ്ഞില്ലേ? അത് മതിയില്ലേ? ചൂടുണ്ട് കഴുകണ്ടല്ലേ?
കഴുകിയോ?
അമ്മ വന്ന് ചോദിച്ചാണ് കേട്ടോ, കഴുകിയത് മതിയോ, വയ്യാണ്ടായും തോന്നുന്നുണ്ട്. അപ്പോൾ അമ്മ മതിയാക്കി, ഇനി കടയിൽ പോകാൻ നിൽക്കണം. അപ്പോൾ കടയിൽ പോയിട്ട് വരുമ്പം ബ്ലീച്ചിങ് പൗഡറൊക്കെ വാങ്ങിയിട്ട് വരാം, ബാക്കി എന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഞാൻ ആ വലിയ ചട്ടിയിലിരുന്നതാണ് കേട്ടോ. കഴുകിയിട്ട് വേരൊക്കെ കഴുകി പിന്നെ അതിന് ഞാൻ വെട്ടിയെടുക്കുക ചെയ്തത്. ഇതുപോലെ അപ്പുറത്ത് തിക്കായി വന്നാൽ അടിപൊളിയായിരിക്കും. അവിടെ ആ വേരൊക്കെ ഞാൻ കഴുകിയതിൻ്റെ ആകെ ചെളിയൊക്കെ ആയി. അപ്പോൾ പിന്നെ അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വെച്ചു തുടങ്ങാൻ വിചാരിച്ചു. ഇതാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് വെക്കാൻ പോവാണ്. ആദ്യം ഞാൻ അഞ്ചെണ്ണം വെച്ചായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ അവിടെ കൊണ്ടുവച്ച് നോക്കി. ആദ്യമേ ചട്ടിയൊക്കെ വെച്ച് എത്ര എണ്ണം വേണം എന്നൊക്കെ നോക്കണമായിരുന്നു. ഞാനത് ചെയ്തില്ല. ഇത് ചകിരിയാണ് കേട്ടോ. ചിരട്ട വെക്കാന്നാണ് കരുതി, പക്ഷെ അത്രയും ചട്ടികൾ വെക്കണമെങ്കിൽ അത്രയും ചിരട്ടയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ചകിരിയുടെ കട്ടിയുള്ള ഭാഗമാണ്, അത് ഞാൻ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. ചെടിയൊക്കെ വെക്കുമ്പോൾ ഞാൻ അതിൻ്റെ ചെടിച്ചട്ടിയിൽ അടിയിൽ വെച്ച് കൊടുക്കാറുണ്ട്. അതങ്ങനെ വെക്കുന്നത് നല്ലതാണോന്ന് എനിക്കറിഞ്ഞൂടാ. അമ്മയാണ് എനിക്ക് പറഞ്ഞത് അതങ്ങനെ വെച്ചുകൂടെ, ചെടിയൊക്കെ വെക്കുമ്പോൾ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. ചിലർ ഓടി ഓടിൻ്റെ കഷ്ണം, ഇഷ്ടികയുടെ കഷ്ണമൊക്കെ, അത് ഇഷ്ടികയുടെ കഷ്ണമൊക്കെ ഞാൻ ആദ്യം ഇട്ടിരുന്നു, പിന്നെ അങ്ങനെ ഇടാറില്ല. ഇതാണ് ഞാൻ ഇപ്പം ഇങ്ങനെയാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. ചിരട്ട ഉണ്ടെങ്കിൽ അടിയിൽ ചിരട്ട വെച്ച് കൊടുക്കാറുണ്ട്. പക്ഷെ കൂടുതൽ ഞാൻ ഇപ്പം ഇത് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കും. എന്നിട്ട് ചെടി വെക്കുമ്പോൾ ആദ്യം അടിയിൽ അത് വെച്ചിട്ടാണ് അതിൻ്റെ മീതെ ചെടിയൊക്കെ വെച്ച് പോട്ടിംഗ് മിക്സറൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. ആദ്യം വെച്ച പ്ലാന്റ് ചെരിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും വടി എന്തെങ്കിലും വെച്ച് കെട്ടിക്കൊടുക്കണം. അപ്പോൾ അത് അവസാനം ചെയ്യാമെന്ന് കരുതി. അങ്ങനെ രണ്ടെണ്ണം വെച്ചു. അഞ്ചെണ്ണമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഡൗട്ട് കേട്ടോ, ഇനി എത്ര എണ്ണം അവിടെ വേണ്ടി വരും, ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ആദ്യമേ പ്ലാ പോട്ടൊക്കെ കൊണ്ട് വെച്ച് നോക്കണമായിരുന്നു. പിന്നെ അമ്മ അവിടെ കഴുകാൻ നിൽക്കുന്നുണ്ടായിരുന്നു ഞാൻ ചെയ്യാതിരുന്നത്. അപ്പം ഞാൻ പിന്നെ അഞ്ചെണ്ണം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതെല്ലാം വെച്ച് നോക്കി, എത്ര എണ്ണം ഇനി വേണ്ടി വരും, പ്ലാന്റ് ഉണ്ടാവുമോ എന്നൊക്കെ ഒരു സംശയം വന്നു. എന്നിട്ട് ഞാൻ അടിയിൽ രണ്ട് ഒരു റോയും കൂടെ വെച്ച് നോക്കിട്ടോ. അപ്പോൾ ഒരു റോയും കൂടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പക്ഷെ അതിപ്പോൾ ഉടനെ ഇല്ല. ആദ്യം നമുക്ക് ഇത് വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ ഇനി ഒരു ഏഴ് ചട്ടിയിലും കൂടെ വെക്കണം. അപ്പം ഞാൻ ഏഴ് പ്ലാന്റ് ഉണ്ടോ എന്ന് നോക്കാൻ വന്നതായിരുന്നു.
എന്തോ ഭാഗ്യത്തിന് ഏഴെണ്ണത്തിൽ കൂടുതലുണ്ട്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് പോട്ടിലൊക്കെ രണ്ട് മൂന്നൊക്കെ ആയിട്ട് വെച്ചു. അപ്പോൾ പ്ലാന്റ് ഓക്കെയാണ്, ചട്ടി ഓക്കെയാണ്. ഇനി വേണ്ടത് മണ്ണാണ് കേട്ടോ. ഞാൻ കൊണ്ടുവന്ന് വെച്ച് തീർന്നു പോയി. അപ്പോൾ വീണ്ടും ഇനി മണ്ണൊക്കെ എടുക്കാൻ പോകണം. സത്യം പറഞ്ഞാൽ അന്നാരു ദിവസം മണ്ണെടുത്ത് മണ്ണെടുത്ത് ഞാൻ വയ്യാണ്ടായി. പിന്നെ കുറേ ചെറിയ പ്ലാന്റ് ആയിരുന്നു, പക്ഷെ ഞാൻ കളയാൻ തോന്നില്ല. അത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചു അങ്ങ്, ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല. അങ്ങനെ ഇതാ വീണ്ടും മണ്ണെടുത്തോണ്ട് വന്നു. ഇതായിരുന്നൊരു പണി. അങ്ങനെ ക്ഷീണിച്ചു പോയി. ഒന്നോ രണ്ടോ ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പന്ത്രണ്ട് ചട്ടിയിലൊക്കെ മണ്ണൊക്കെ നിറച്ച് പോട്ടിംഗ് മിക്സറൊക്കെ റെഡിയാക്കി വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷീണിച്ചു പോവും. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കാര്യമായതുകൊണ്ട് ക്ഷീണമൊന്നും ഒരു പ്രശ്നമല്ല. gardening, പോട്ടിംഗ് മിക്സർ റെഡിയാക്കുക, ചെടി വെക്കുക ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഗാർഡനിങ്ങിൻ്റെ ഒക്കെ തുടക്ക സമയത്ത് ഞാൻ എന്ത് ഗ്ലൗസൊക്കെ ഇട്ടായിരുന്നു ചെയ്തിരുന്നു. പിന്നെ അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. അതിനിടയിൽ ചകിരിച്ചോറ് തീർന്നുപോയി. അപ്പോൾ ചകിരിച്ചോറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുതിർത്തിട്ടു. ഇത്തവണ കിട്ടിയ ചകിരിച്ചോറ് ഒരു സുഖം ഉണ്ടായിരുന്നില്ല, ആകെ ഒരു നാര് പോലെയായിരുന്നു. ആദ്യമൊക്കെ കിട്ടിയിരുന്നത് നല്ല പൊടി പൊടിയായിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാ പ്ലാന്റും വെച്ച് കഴിഞ്ഞിട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് എടുത്തില്ല വീഡിയോ. ഏഴെണ്ണവും ഞാൻ വെച്ച് കഴിഞ്ഞു. അഞ്ചെണ്ണം ആദ്യം ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ചട്ടിയൊക്കെ നമ്മൾ വെച്ച് നോക്കിയിട്ട് ഒരു ഏഴെണ്ണം കൂടി വേണ്ടി വന്നായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ വെച്ച് കഴിഞ്ഞു. ഇനിയാണ് ക്ലീനിങ് കേട്ടോ. അമ്മ കടയിൽ പോയി വന്നതിനിടയ്ക്ക് ബ്ലീച്ചിങ് പൗഡറൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാനും കൂടെ ചെന്ന് ഇനി സഹായിക്കണം. അപ്പോൾ ഇവിടെ ഒന്ന് ഒതുക്കി വെച്ച് ക്ലീൻ ചെയ്തിട്ട് പോകാമെന്ന് കരുതി. ചെടി എന്തായാലും ഇന്ന് ഇനി എന്തായാലും അങ്ങോട്ടെടുത്ത് വെക്കുന്നില്ല, നാളെ വെക്കാമെന്ന് കരുതി, അടുത്ത ദിവസം വെക്കാമെന്ന് കരുതി. ഇതൊക്കെ നമ്മൾ ഈ ബ്ലാക്ക് ചട്ടിയൊന്നും വാങ്ങിച്ചതല്ല കേട്ടോ. ചെടിയൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ അങ്ങനെ കിട്ടിയതാണ്. അപ്പം ഞാനങ്ങനെ കളയാറില്ല. എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ എവിടെന്നെങ്കിലും കിട്ടുമ്പോൾ തൽക്കാലത്തേക്ക് വെക്കാലോ എന്ന് കരുതി അങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നതാണ് ആ ചട്ടികളൊക്കെ. ചകിരിച്ചോറ് കുറച്ച് ബാക്കി വന്നായിരുന്നു കുതിർത്തത്. അപ്പോൾ അതൊന്ന് വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കണമായിരുന്നു. അങ്ങനെ ഭയങ്കര വലിയൊരു പണിയാണ് കേട്ടോ കഴിഞ്ഞത്. വൈകുന്നേരം അവരെ നല്ല ചൂടുണ്ടായിരുന്നു. മഴക്കാരിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ അവസാനം ഒരു ചെറിയൊരു കാര്യമുണ്ടായിരുന്നു. കാരണം കുറച്ച് ചിലതിലൊക്കെ ഒന്നും കൂടെ ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണമായിരുന്നു. കുറച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ചെയ്ത് കൊടുക്കാൻ കരുതി. പിന്നെ രണ്ടെണ്ണം ഒന്ന് നിവർത്തി വെക്കണമല്ലോ. അപ്പോൾ അതിന് രണ്ട് വടിയൊക്കെ വെച്ച് അതിനൊന്ന് കെട്ടിക്കൊടുക്കണമായിരുന്നു. അപ്പോൾ വടി രണ്ട് കമ്പി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. കമ്പി വെച്ച് അങ്ങനെ അതിനെ കെട്ടി വെച്ചു. കമ്പി വെക്കാതിരിക്കാൻ എന്നെ മാക്സിമം മണ്ണൊക്കെ ഇട്ട് ഉറപ്പിച്ചൊക്കെ നോക്കി. പക്ഷേ രക്ഷയില്ല, അതങ്ങനെ ഒടിഞ്ഞ് തന്നെ കിടക്കണം. അവസാനം ഞാൻ കമ്പി തന്നെ വെച്ച് കെട്ടി കൊടുത്തു.
അങ്ങനെ എൻ്റെ ഇവിടുത്തെ പണി ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയൊന്ന് നനച്ചു കൊടുക്കണം. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് മതിലൊന്നും കൂടെ കഴുകണം. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ കുറേ നാളോട് വിചാരിക്കും ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്യണമെന്ന്. ഒരേപോലത്തെ ചട്ടിയിൽ ചെടികളിങ്ങനെ ഇനി തിക്കായി വന്നാൽ കുറച്ചും കൂടെ ഭംഗിയാവും അത്.
ഇവിടെ മാത്രം.
അങ്ങനെ ദാ ഏകദേശമൊക്കെ അമ്മ ഇത്രയും ചെയ്തിട്ടുണ്ട് അമ്മ. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് വൃത്തിയാവാനുണ്ട്. അപ്പോൾ ഞാൻ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ടിട്ട് അടുത്ത ദിവസം നന്നായിട്ട് അടിച്ച് കഴുകിയിട്ട് അടുത്ത ദിവസം വെക്കാമെന്ന് കരുതി.
പൈസ ഉണ്ടെങ്കിൽ പൈസ.
നല്ല പ്രയാസമായിരുന്നു കേട്ടോ. ആ ചെടി അവിടെ വെക്കുന്നേക്കാൾ പ്രയാസമായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഏകദേശമൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് അടുത്ത ദിവസമാണ് കേട്ടോ. അടുത്ത ദിവസം രാവിലെയാണ് ചെടികൾ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു ഞാൻ. കുറച്ച് പണിപ്പെട്ടിട്ടോ ഇവിടെ ഒന്ന് നല്ലോണം വൃത്തിയാക്കി എടുക്കാൻ. രാവിലെയും കുറച്ച് നേരം ഒന്ന് ഞാൻ കഴുകിയായിരുന്നു. എന്നിട്ടാണ് പിന്നെ ഇത് ഇത്രയെങ്കിലൊക്കെ ഒന്ന് ആയത്. എന്നിട്ട് ആ ചെടികളൊക്കെ അവിടെ കൊണ്ടുവച്ചു. അതിന് താഴെ ഒരു വരിയിലും കൂടെ എനിക്ക് ചെടികൾ വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ എന്തായാലും അതിനി ഉടനെ നടക്കൂല. ചട്ടികൾ വാങ്ങേണ്ടി വരും, ചെടികൾ വാങ്ങേണ്ടി വരും. അപ്പോൾ അതിനി പിന്നെ എപ്പോഴെങ്കിലും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അടിപൊളിയായിട്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.